നീണ്ട കാലങ്ങളായി പാഴൂരിന് പ്രകാശം നൽകിയിരുന്ന ഒരു പ്രഭ അണഞ്ഞു പോയിരിക്കുന്നു. പാഴൂര് സാഹിബ് മുഹമ്മദ് കുട്ടി നാടിന്റെ ഏത് മുക്കുമൂലകളിൽ ചെന്നാലും കുറ്റിപ്പുറം, ചെമ്പിക്കൽ, പാഴൂര് എന്നൊക്കെ പറയുമ്പോൾ മുഹമ്മദ് കുട്ടി സാഹിബിന്റെ നാടല്ലേ എന്നാണ് ചോദിക്കാറുള്ളത്. അദ്ദേഹം രാഷ്ട്രീയത്തിൽ നിന്ന് കോടികൾ സമ്പാദിക്കുകയോ ജനങ്ങളിൽ നിന്ന് വെറുപ്പ് സമ്പാദിക്കുകയോ ചെയ്തിട്ടില്ല. ആരോടും നല്ല പെരുമാറ്റവും നല്ല സ്നേഹവുമായിരുന്നു. ആരോട് സംസാരിക്കുകയാണെങ്കിലും അഹങ്കാരത്തിന്റെ ഒരു അണുപോലും അദ്ദേഹത്തിൽ കാണുമായിരുന്നില്ല. അഹങ്കാരമില്ലാത്ത സംസാരം, സ്നേഹമുള്ള സമീപനം, സൂക്ഷ്മതയുള്ള പെരുമാറ്റങ്ങൾ, അങ്ങനെ എല്ലാം അദ്ദേഹത്തിനുണ്ടായിരുന്നു. അദ്ദേഹം കരുത്തരായ അണികളെയാണ് നാടിന് സംഭാവന ചെയ്തത്. അതുമാത്രമാണ് അദ്ദേഹത്തിന്റെ സമ്പാദ്യം, മറ്റുള്ളവരുടെ സ്നേഹവും. അദ്ദേഹം പിരിഞ്ഞാലും സ്നേഹം മുറിയില്ല. ആരും ജീവിതത്തിൽ നിന്ന് വിട്ടുപിരിയുമ്പോൾ അവർക്ക് സൽപ്പേരുകൾ ബാക്കിയാവണം. അതാണ് ഏറ്റവും ഉത്തമം. അതാണ് അവന്റെ ജീവിതത്തിന്റെ അർത്ഥവത്തായ സംഭാവന. ഒരു ഗാനം അദ്ദേഹത്തിന് വേണ്ടി ഞാൻ സമർപ്പിക്കട്ടെ. പാഴൂരിൻ സാഹിബ് മുഹമ്മദ് കുട്ടി ഇഹലോകവാസം വെടിഞ്ഞുപോയി. പകലും രാവും ഈ നാടിനായി സമർപ്പിച്ചൊരാ നാളം അണഞ്ഞുപോയി, സമർപ്പിച്ചൊരാ നാളം അണഞ്ഞുപോയി. പാഴൂരിൻ സാഹിബ് മുഹമ്മദ് കുട്ടി ഇഹലോകവാസം വെടിഞ്ഞുപോയി. പകലും രാവും ഈ നാടിനായി സമർപ്പിച്ചൊരാ നാളം അണഞ്ഞുപോയി, സമർപ്പിച്ചൊരാ നാളം അണഞ്ഞുപോയി.
പ്രകാശങ്ങളില്ലാത്ത കാലത്ത് പ്രഭയായി കരുത്തി നാടിന് നൽകിയില്ലേ? പ്രകാശങ്ങളില്ലാത്ത കാലത്ത് പ്രഭയായി കരുത്തി നാടിന് നൽകിയില്ലേ? യുവത്വത്തിൻ മണ്ണിലെ കാർമ്മികത്വങ്ങളെ എഴുതിയ പുസ്തകം തീർന്നുപോയി, എഴുതിയ പുസ്തകം തീർന്നുപോയി. പാഴൂരിൻ സാഹിബ് മുഹമ്മദ് കുട്ടി ഇഹലോകവാസം വെടിഞ്ഞുപോയി. പകലും രാവും ഈ നാടിനായി സമർപ്പിച്ചൊരാ നാളം അണഞ്ഞുപോയി, സമർപ്പിച്ചൊരാ നാളം അണഞ്ഞുപോയി. പിരിയുമ്പോൾ നാടിന് കരുത്തുള്ള കരങ്ങളെ ആ മഹൽ ജീവിതം കാട്ടിത്തന്ന് പിരിശത്തിലെല്ലാരും വിളിച്ചൊര സാഹിബ് ആറടി മണ്ണിനവകാശിയായി, ആറടി മണ്ണിനവകാശിയായി. പിരിയുമ്പോൾ നാടിന് കരുത്തുള്ള കരങ്ങളെ ആ മഹൽ ജീവിതം കാട്ടിത്തന്ന് പിരിശത്തിലെല്ലാരും വിളിച്ചൊര സാഹിബ് ആറടി മണ്ണിനവകാശിയായി, ആറടി മണ്ണിനവകാശിയായി. പാഴൂര് സാഹിബ് മുഹമ്മദ് കുട്ടി ഇഹലോകവാസം വെടിഞ്ഞുപോയി. പകലും രാവും ഈ നാടിനായി സമർപ്പിച്ചൊരാ നാളം അണഞ്ഞുപോയി, സമർപ്പിച്ചൊരാ നാളം അണഞ്ഞുപോയി. പ്രകാശങ്ങളില്ലാത്ത കാലത്ത് പ്രഭയായി കരുത്തി നാടിന് നൽകിയില്ലേ? യുവത്വത്തിൻ മണ്ണിലെ കാർമ്മികത്വങ്ങളെ എഴുതിയ പുസ്തകം തീർന്നുപോയി, എഴുതിയ പുസ്തകം തീർന്നുപോയി. പാഴൂരിൻ സാഹിബ് മുഹമ്മദ് കുട്ടി ഇഹലോകവാസം വെടിഞ്ഞുപോയി. പകലും രാവും ഈ നാടിനായി സമർപ്പിച്ചൊരാ നാളം അണഞ്ഞുപോയി, സമർപ്പിച്ചൊരാ നാളം അണഞ്ഞുപോയി.